ഞങ്ങൾ ബസ്സിൽ പോവാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എൻ്റെ ദൈവമേ, ബസ്സിൽ നിറയെ ആൾക്കാരാണ്.
ആ ഫ്രണ്ടിൽ തന്നെ ആ വീഡിയോ എടുക്കുന്നുണ്ട്.
ഹായ് ട്രെയിനർ ഇഷ്ടായില്ലേ? അപ്പോ നല്ല വീഡിയോ ഇഷ്ടായില്ലേ? ലൈക്കും ഷെയറും ചെയ്യാം. നല്ല വീഡിയോ ആയിരിക്കും, ഇഷ്ടപ്പെട്ടു, നല്ലതാണ് കേട്ടോ. നല്ല വീഡിയോ തന്നെ. അബീസ് ഹോം കിച്ചൺ നല്ലതാണ് കേട്ടോ.
രാത്രിയായ കാരണം വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല കേട്ടോ, ബസ്സിലൊക്കെ തിരക്ക് കുറവാണ്. അതെന്താന്ന് വെച്ചാൽ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് നമുക്ക് ബസ്സുകൾ വരും കേട്ടോ. അതുകൊണ്ട് തിരക്കില്ല. അതുപോലെ നമുക്ക് കയറാനും ഒക്കെ സുഖമാണ്. എന്ന് വെച്ചാൽ വണ്ടി വന്ന് നിന്ന് വീൽ ചെയർ ഉള്ളവർക്ക് കയറാൻ വേണ്ടി ഒന്ന് ചെരിഞ്ഞ് നിൽക്കൂട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും അങ്ങോട്ട് കാലെടുത്ത് വെച്ച് സുഖമായിട്ട് കയറാം കേട്ടോ. അതുപോലെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ബസ് ചെരിഞ്ഞ് നിന്നാലും ചില വീൽ ചെയറുകൾ നമ്മൾ ബസ്സിൽ കയറില്ല. കയറാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ ഡ്രൈവർ ഇറങ്ങി വന്ന് ഒരു ഇരുമ്പിൻ്റെ പാളി അത് നീർത്തി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ വീൽ ചെയർ കയറുക ബസ്സിൻ്റെ ഉള്ളിലേക്ക്. അത് കഴിഞ്ഞിട്ട് ആള് ഡ്രൈവർ തന്നെ അത് മടക്കി ബസ്സിലേക്ക് തന്നെ വെക്കൂട്ടോ. അങ്ങനെയാണ് ഇവിടെ എല്ലാ ബസ്സിലും ഡിസ്പ്ലേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത ഏത് സ്റ്റോപ്പാണെന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഇറങ്ങാനൊക്കെ സുഖമാണ് കേട്ടോ. ബസ്സിലൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് കെട്ടിടങ്ങളും എല്ലാം കണ്ട് സുഖിച്ചിങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ കിടന്ന് ഉറങ്ങിയിട്ട് എൻ്റെ മടിയിൽ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ കണ്ട ട്രാം റോട്ടിൽ കൂടെ പോണത് കാണാനായിട്ട് നല്ല രസമാണ്. കണ്ട ഈ പോണ കണ്ട എന്ത് രസം നോക്കി. നമ്മളുടെ അവിടെ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ആകുമ്പോൾ കിളിയാണല്ലോ ബെല്ലടിച്ചിട്ട് ഇറങ്ങാൻ പറയാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് എല്ലാ സീറ്റിൻ്റെ അടുത്തും ഇതേപോലെ സ്വിച്ച് ഉണ്ട് കേട്ടോ. ആ നമ്മുടെ സ്റ്റോപ്പ് എത്താറാകുമ്പോൾ നമ്മൾ സ്വിച്ചിൽ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവർക്ക് മനസ്സിലാവും നമുക്ക് ഇറങ്ങാൻ സമയമായി. അപ്പോൾ സ്റ്റോപ്പ് എത്തിയിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ആ ബെല്ലമർത്തുക, ഇറങ്ങാം. അങ്ങനെയാണ് കേട്ടോ. നല്ല സുഖമാണ് നമുക്ക്. ഞങ്ങൾ ആ ബെല്ലുമ്മ അമർത്താൻ പോവാണ് കേട്ടോ.
ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി ദേ നടക്കണം കേട്ടോ മോളുടെ വീട്ടിലേക്ക്. കുറച്ചുണ്ട് കേട്ടോ നടക്കാനായിട്ടുണ്ട്, കുറച്ചുള്ളൂ. നേരിട്ട് ഒരു ബസ്സായിരുന്നു, സുഖമായി നമുക്ക് ഇവിടെ തന്നെ വന്ന് ഇറങ്ങാറായിട്ടാ. വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ചുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി പിന്നെ കാണാം കേട്ടോ.